നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. പുഴാതി തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ സഹസ്ര കുംഭാഭിഷേകവും നിറമാല മഹോത്സവവും. ഉത്സവത്തിന്റെ ഭാഗമായി കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. കാഞ്ഞിരത്തറ ആക്റ്റീവ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും പാൾ സൊസൈറ്റി ദേശവാസികളും സംയുക്തമായാണ് കലവറ നിറക്കൽ ഘോഷയാത്ര സംഘടിപ്പിച്ചത്.
പുഴാതി തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ സഹസ്ര കുംഭാഭിഷേകത്തിനും നിറമാല മഹോത്സവത്തിനും ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് തുടക്കമായത്. ഇരുപത്തിയൊൻപതിന് ക്ഷേത്രം പ്രതിഷ്ഠാ തന്ത്രി പന്നിയോട്ട് ഇല്ലം മാധവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമത്തോടെയായിരുന്നു തുടക്കം. വൈകിട്ട് അഞ്ചു മുപ്പതിനാണ് Kanjirathara active arts and sports ക്ലബ്ബും പാൽ സൊസൈറ്റി ദേശവാസികളും സംയുക്തമായി കലവറ നിറക്കൽ ഘോഷയാത്ര നടത്തിയത്. പൂലോത്തുവളപ്പ് ഗുരുസ്ഥാനത്തിൽ നിന്നായിരുന്നു ഘോഷയാത്ര പുറപ്പെട്ടത്. കുളങ്ങാട്ട് കലാസമിതി അവതരിപ്പിച്ച ശിങ്കാരി മേളത്തോടു കൂടിയായിരുന്നു ഘോഷയാത്ര. ബാലികാ ബാലന്മാരുടെ താലപ്പൊലിയും അനുഗമിച്ചു. വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ, പ്രസാദ സദ്യ, നൃത്ത നൃത്യങ്ങൾ എന്നിവയും നടന്നു. ഇന്ന് രാവിലെ ഉഷപൂജ, ഗണപതി ഹോമം, നാമജപം എന്നിവയും നടന്നു. വൈകിട്ട് ദീപാരാധന, മാതൃസമിതിയുടെ തിരുവാതിരക്കളി, തുടർന്ന് ലാസ്യസന്ധ്യ, പ്രസാദ സദ്യ എന്നിവയും നടക്കും. മെയ് ഒന്ന് വ്യാഴാഴ്ച സഹസ്ര കുംഭാഭിഷേകവും നിറമാല മഹോത്സവവും നടക്കും. ക്ഷേത്ര സമുദായ തന്ത്രി അരക്കൽ പ്രജിത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാവും ചടങ്ങുകൾ. രാവിലെ അഞ്ചു മുപ്പതിനാണ് സഹസ്രനാമ ജപം നടക്കുക. തുടർന്ന് ഉഷപൂജ, കലശാട്ട്, ഗണപതി ഹോമം, നവകപൂജ, തുടർന്ന് സഹസ്ര കുംഭാഭിഷേകവും നടക്കും. News desk city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.